തൃത്താല പഞ്ചായത്തിലെ മാട്ടായയിലാണ് സാമൂഹിക സാംസ്കാരിക കായിക പ്രവർത്തകൻ ഹുസൈൻ തട്ടത്താഴത്ത് തൃത്താല പഞ്ചായത്ത് അതിർത്തിയിൽ മേഴത്തൂർ മോസ്കോ റോഡരികിൽ 1.5 ഏക്കർ സ്ഥലം കളിക്കളമായി നൽകിയത്. നേരത്തെ തന്നെ കുട്ടികൾക്ക് ഫുട്ബോൾ, വോളിബോൾ, ക്രിക്കറ്റ് കളിക്കാൻ മറ്റൊരു സ്ഥലവും ഹുസൈൻ വിട്ടുകൊടുത്തിരുന്നു. കാടുമൂടിക്കിടന്നിരുന്ന സ്ഥലം JCB ഉപയോഗിച്ച് കളിക്കളമാക്കുന്ന പ്രവൃത്തി പുരോഗമിക്കുകയാണ്. കായിക താരം, എഴുത്തുകാരൻ, പ്രസാധകൻ തുടങ്ങിയ നിലകളിൽ സമൂഹത്തിൽ സജീവ സാന്നിധ്യമാണ് ഹുസൈൻ തട്ടത്താഴത്ത്.
നമ്മളെ നാട്ടിലെ ചെറുപ്പക്കാരും കുട്ടികൾക്കും നന്നായി കളിക്കാനൊരിടം അത് ഓൾറെഡി നമ്മൾ കൊടുത്തതാണ്. അവിടെ ചില സാങ്കേതിക പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് അതിലും നല്ലൊരിടം എന്ന് പറഞ്ഞാൽ മേഴത്തൂർ മാട്ടായ റോഡിൽ മോസ്കോ റോട്ടിലാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു ക്രിക്കറ്റ് ഗ്രൗണ്ട് ഇവിടെ പണി നടക്കുന്നത്. അത് വേറുള്ള ലാഭങ്ങളോ വേറെ ലക്ഷ്യങ്ങളോ ഒന്നുമല്ല. നമ്മളെ കൂട്ടായ്മ എന്ന് പറഞ്ഞാൽ എല്ലാ വൃത്തികേടുകളും വന്നു വരുന്നത് സ്പോർട്സ് ഇല്ലാണ്ടാകുമ്പോഴാണ്. നമ്മുടെ സ്പോർട്സ് ഉണ്ടാകുമ്പോൾ അതിൽ കൂടെ നമ്മളെ നാട്ടിൽ കാണുന്ന എന്തിന് രാസലഹരികൾ ഉപയോഗത്തിനടക്കം ഒരു മാറ്റം വന്ന് നല്ല രീതിയിലേക്ക് ഒരു തലമുറ വരണം. അതിന് ഇത്തരം കളിസ്ഥലങ്ങൾ നമുക്ക് നിർബന്ധമാണ്. പക്ഷേ ഉള്ളതെല്ലാം വളരെ ചുരുങ്ങിയ രീതിയിൽ മാത്രം സ്കൂളുകളിലും കോളേജുകളിലും മാത്രമായി ഒതുങ്ങി. പബ്ലിക്കിന് വന്ന് കളിക്കാവുന്നൊരിടം നമ്മുടെ ചുറ്റുപാടിൽ എവിടെയും ഇല്ലാത്തൊരവസ്ഥയിലാണ് ഇങ്ങനെ ഒരു ചിന്തയിലേക്ക് വരുന്നതും നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാർ ആവശ്യപ്പെടുന്നതും.
വിരലിൻ്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെൻ്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.